ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ രാത്രിയിലെ സത്യഭാമയുടെ വീട്ടിലേക്ക് കുടിച്ചിലൊക്കെ ഇട്ട് നാല് കാലിൽ വരുന്ന വിഷ്ണുവാണ്. എവിടെ ഇവിടെയുള്ള എല്ലാരും എന്നൊക്കെ ഇങ്ങനെ ആവ് വഴങ്ങുന്നില്ല പറയാന്. അങ്ങനെ പറഞ്ഞ് ചുറ്റിലും നോക്കുമ്പോ ആരെയും കാണുന്നില്ല. അങ്ങനെ ഒരു വിധത്തില് സ്റ്റെയർ കയറി മുകളിലേക്ക് പോവാണ്. അവിടെ എത്തുമ്പോഴേക്കും അങ്ങ് താഴെ വീണു പോവും. ഈ കാഴ്ച വന്ന അയ്യോ വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞ് ശ്യാമ വരികയാണ് എന്ന് പറഞ്ഞിട്ട് പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പൊക്കോ എന്ന് പറഞ്ഞ് വിഷ്ണു തട്ടി മാറ്റുക. നിന്റെ കുടുംബത്തിലുള്ള ഒരൊറ്റ ഒരെണ്ണം എന്റെ ശരീരത്തിൽ തൊടരുത്, എന്റെ ശരീരത്തിൽ തൊട്ടു പോകരുത്, എനിക്ക് അറപ്പാ. ഈ പുഴുത്ത അട്ടയെ കാണുമ്പോ ഉണ്ടാകുന്ന ഒരു അറപ്പില്ലേ, അതുപോലത്തെ അറപ്പാ. ശ്യാമയ്ക്കും വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടൻ എന്തൊക്കെയാ പറയുന്നത്? വിഷ്ണുവേട്ടൻ കുടിച്ചിട്ടുണ്ടോ? വിഷ്ണു പറയും ഓ കുടിച്ചിട്ടുണ്ട്. എന്താ എന്താ നിന്റെയൊക്കെ മുന്നിൽ വന്നിട്ടേ നിന്റെ നാറിയ കുടുംബ ചരിത്രം പറയണെങ്കിലേ ഏത് കുടിക്കാത്തവനും കുടിക്കും. ശ്യാമ അങ്ങ് ഞെട്ടിപ്പോവും. വിഷ്ണുവേട്ടാ. വിഷ്ണു പറയും കുടുംബശ്രീ ശാരദ മൂന്ന് പെൺമക്കളെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് തുപ്പു. അതിലൊന്ന് രക്ഷപ്പെട്ടു പോയി, ഭാഗ്യം. അയ്യോ നിന്റെയൊക്കെ കള്ളത്തരങ്ങളിൽ പെടാതെ അവള് മാത്രം അങ്ങ് രക്ഷപ്പെട്ടു പോയി. ബാക്കി രണ്ടുണ്ടല്ലോ ഒന്നിനൊന്ന് മെച്ചാ. കുഞ്ഞേച്ചി കുഞ്ഞേച്ചി കുഞ്ഞേച്ചി, അതിന് ചേർന്നൊരു അനുജത്തിയും. എന്നിട്ട് അവർക്കൊക്കെ വേണ്ടി അവരുടെ ഇഷ്ടത്തിന് മാത്രം തുള്ളുന്ന ഒരമ്മയും. ശ്യാമ ഞെട്ടിപ്പോവും. വിഷ്ണുവേട്ടാ, നോണകൾ കൊണ്ടിങ്ങനെ അമ്മാനാടുന്ന മൂന്ന് വിചിത്ര ജീവികൾ, മറ്റുള്ളവരുടെ മനസ്സ് തകർക്കാൻ അടുത്തുകൂടി രക്തം ഊറ്റി കുടിക്കുന്ന രക്തരക്ഷസുകളെ നിങ്ങൾ മൂന്നെണ്ണോ, ഒരു നേരവുമില്ല ഒരു നെറിയുമില്ല. ഇങ്ങനെ പറയുമ്പോ വിഷ്ണു വീഴാനും പോകുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ ഇതൊക്കെ കേട്ട് ഇങ്ങനെ സങ്കടത്തിൽ നിൽക്കുക. ഈ സ്നേഹിക്കുന്നവരെ അറുത്ത് തിന്നുന്ന പിശാചുക്കളാ നിങ്ങളെ. ഓ എന്റെ ദൈവമേ. അപ്പോഴേക്ക് ശ്യാമ പറയും വിഷ്ണുവേട്ടാ എന്തൊക്കെയാ വിഷ്ണുവേട്ടാ ഈ പറയുന്നത്? വിഷ്ണുക്ക് ഹേ കൊള്ളുന്നുണ്ടോ, ശരിക്കും കൊള്ളുന്നുണ്ടോ? നിന്നെ പറയുന്നതിനേക്കാളും നല്ലതേ നിന്നെ ജനിപ്പിച്ച ആ തന്തയെ പറയുന്നതാ, ഗോപാലകൃഷ്ണൻ. വിഷ്ണുവേട്ടാ എന്ന് ശ്യാമ ഉച്ചത്തിൽ വിളിക്കുമ്പോഴും വിഷ്ണു അതൊന്നും മൈൻഡ് ചെയ്യാതെ, കുടുംബം നോക്കാതെ, മക്കളെ നോക്കാതെ, മക്കളെ നിലയ്ക്ക് നിർത്താതെ മാവേലി വരുന്ന പോലെ എപ്പോഴെങ്കിലും വന്നിട്ട് മക്കള് പറയുന്നതൊക്കെ വേദവാക്യമായിട്ട് എടുത്ത് മൊത്തത്തിലെടുത്ത് അങ്ങ് വിഴുങ്ങും. ശ്യാമ പറയും വിഷ്ണു ഏട്ടാ അങ്ങനെയൊന്നും പറയല്ലേ, അയാളുണ്ടല്ലോ തെരണ്ടി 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 വരണ്ട് അടിക്കണം, അതാ ഇങ്ങനെ എന്ന് പറഞ്ഞിങ്ങനെ കൈക്ക് ഇങ്ങനെ അടിക്കും. നിന്റെയൊക്കെ തന്തേ ദേ സമൂഹത്തിന് മുന്നിലെ വലിയ മാന്യനായി ചമഞ്ഞ് നടക്കുന്ന അയാൾക്ക് ഒരല്പമെങ്കിലും വിവരം നിങ്ങൾ പെൺമക്കൾക്ക് ഓതി കൊടുത്തിരുന്നെങ്കിലേ എനിക്ക് ഈ ഗതി വരുമായിരുന്നടി. നിന്റെ കുഞ്ഞേച്ചി അവളുണ്ടല്ലോ തകർത്തത് എന്റെ ജീവിതമാ, എന്റെ സ്വപ്നങ്ങളാ. ആരാടി നിന്റെ കുഞ്ഞേച്ചിക്ക് അവൻ ഭർത്താവാണോ ഡീ എന്ന് പറഞ്ഞിങ്ങനെ അടിക്കാനൊക്കെ ഓങ്ങുന്നുണ്ട്. എന്നാ അപ്പോഴേക്ക് വിഷ്ണു അങ്ങ് വീഴാൻ പോവും. വിഷ്ണുവേട്ടാ എന്ന് ശ്യാമ ദയനീയമായിട്ട് വിളിക്കുമ്പോ വിഷ്ണു പറയും ഞാൻ കുടിച്ചിട്ടുണ്ട്, വല്ലതും പറഞ്ഞു. പിന്നെ പിന്നെ അവള് പറഞ്ഞ നുണകള് എടി ലോകത്ത് ആരെങ്കിലും വിശ്വസിക്കൂടിയത്? ഡി നീയൊക്കെ എന്നെങ്കിലും എപ്പോഴെങ്കിലും നിന്നെ തൃപ്തിപ്പെടുത്താനെങ്കിലും ഒരു സത്യസന്ധമായിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടോ? ആ തള്ളയുണ്ടല്ലോ ശാരദാമ്മ, അവര് പറഞ്ഞു പഠിപ്പിച്ചതായിരിക്കും. വിഷ്ണുട്ടാ എന്ന് വീണ്ടും വിളിക്കുമ്പോഴും വിഷ്ണു പറയും ആ അതൊക്കെയല്ലേ നിങ്ങൾ പാടൂ കള്ളത്തരങ്ങള്. എന്റെ അമ്മോ പെട്ടു പെട്ടുപോയി. ഒരു കൂട്ടം കള്ളികള്, അതിലൊരു കള്ളനും താമസിക്കുന്ന കുടുംബശ്രീ ശാരദ അവിടെ ഒന്നും അറിയാതെ പെട്ടുപോയി പെട്ടുപോയി. ഒഴിഞ്ഞു പോവാൻ പറഞ്ഞു ഒഴിഞ്ഞു പോവുകയല്ല നാശങ്ങള്. ശ്യാമ വീണ്ടും കരഞ്ഞോണ്ട് വിഷ്ണു എന്ന് വിളിക്കുമ്പോ വിഷ്ണുക്കും എടി നാണുണ്ടോടി നാണം, നീയൊക്കെ എന്ന് എന്റെ കുടുംബത്തിൽ വന്ന് കയറി അപ്പൊ തുടങ്ങി അപ്പൊ തുടങ്ങി എന്റെ കഷ്ടകാലം. സ്വസ്ഥതയും പോയി മാനസികവും ശാരീരികവുമായിട്ട് തകർന്നു. ചുറ്റും നുണകൾ കൊണ്ടുള്ള കോട്ടയാ കോട്ട, അതിന്റെ ഉള്ളിൽ അകപ്പെട്ട് കൈയും കാലും ഇട്ട് ശ്വാസം കിട്ടാതെ അടിക്കുക.
ഏതാ സത്യം ഏതാ നോണ? ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല. ഒരുപാട് സംശയങ്ങൾ കൊണ്ടൊന്നും ഇനി എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ശാലിനി, സത്യ, അവളുടെ അച്ഛൻ, ഇവർക്കെല്ലാം പിന്നിലുള്ള യഥാർത്ഥ സത്യം എനിക്കറിയണം. ഞാനും എന്റെ അമ്മയും ചോദിക്കുമ്പോഴൊക്കെ നീയും നിന്റെ കുഞ്ഞേച്ചിയും നിന്റെ അമ്മയൊക്കെ ഒളിക്കുന്ന രഹസ്യം അതെനിക്കറിയണം. അത് നിനക്കും അറിയാം, നിന്റെ കുഞ്ഞേച്ചിക്കും അറിയാം. അങ്ങനെയൊന്നും പറയില്ല. എന്റെ മരണം കാണാതെ നിങ്ങളൊന്നും പറയില്ല, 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 പറയില്ല. ഈ കുടുംബം ഉണ്ടല്ലോ, ഈ കുടുംബം തകർന്ന് തരിപ്പണാവാതെ നീയൊന്നും വാ തുറക്കില്ല. കാരണം നീയൊക്കെ ഇതിനകത്ത് കയറി വന്നതേ ഇത് തകർത്ത് ഇതിന്റെ അസ്ഥിവാരം തോണ്ടാൻ വേണ്ടിയിട്ടാ. ശ്യാമയാണെങ്കിൽ പേടിച്ചങ്ങനെ നിക്കണേ കരഞ്ഞോണ്ട്. വിഷ്ണു കൈ കൂപ്പിയിട്ട് പറയും, അതെ, ഒരേ ഒരേ ഒരു അപേക്ഷയുള്ളൂ. ഒരു മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് ഒന്ന് കണ്ണടച്ച് തുറക്കും മുമ്പേ തീരും. ഒന്ന് കുഴഞ്ഞു വീണാ മതി, പോരെ. എനിക്കെന്തെങ്കിലും പറ്റിപ്പോയാൽ ആ കനയില് എരിഞ്ഞു തീരുന്നതിന് മുമ്പെങ്കിലും ഒന്ന് വന്ന് പറയ്. നിങ്ങൾ അമ്മയും മക്കളും കൂടി ഒരു കുടുംബം വെണ്ണീരാക്കാൻ വേണ്ടി സ്വരുക്ക് കൂട്ടി മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ആ രഹസ്യം ഒന്ന് പറയണേ. എന്റെ ആത്മാവിനെങ്കിലും നിത്യശാന്തി കിട്ടിക്കോട്ടെ. വിഷ്ണുട്ടാ എന്ന് വിളിച്ചിങ്ങനെ കരയാണ് ശ്യാമ. വിഷ്ണു പറയും, ഞാൻ വേണമെങ്കിൽ നിന്റെ കാല് പിടിക്കാം എന്ന് പറഞ്ഞ് കാല് പിടിക്കുമ്പോഴേക്കും ശ്യാമ കൈ പിടിച്ചു വെക്കും. വിഷ്ണുട്ടാ എന്ന് വിളിച്ചിട്ട് മുഖം പൊത്തി വെച്ച് ശ്യാമ പൊട്ടിക്കരയും. ഒന്ന് പറയോ എന്ന് വെച്ച് വിഷ്ണു ഇങ്ങനെ കരയും. ശ്യാമ ഇങ്ങനെ പൊട്ടിക്കരയുന്ന കാണുമ്പോ പൊട്ടിച്ചിരിക്കുകയാണ് വിഷ്ണു. പിന്നെ കരച്ചിലും ചിരിയൊക്കെ ആയിട്ട് പറയും, പറയില്ല പറയില്ല, എന്റെയൊക്കെ ഹൃദയം ഉണ്ടല്ലോ അതൊരു സാധാരണ മനുഷ്യന്റെ ഹൃദയമല്ല. ഈശ്വരൻ നിനക്കൊക്കെ എന്ന് പറഞ്ഞ ഫ്ലവേഴ്സ് ഒക്കെ എടുത്ത് എറിഞ്ഞിട്ട് പറയും, ഈശ്വരൻ നിനക്കൊക്കെ കരിങ്കല്ല് കൊണ്ട് ഉണ്ടാക്കിയ മനസ്സാ, കരിങ്കല്ല് കൊണ്ട് ഉണ്ടാക്കിയ ഹൃദയ. മനുഷ്യന്റെ മനസ്സ് കണ്ടാലൊന്നും അലിയില്ല, സങ്കടം കണ്ടാലും അലിയില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് മനസാക്ഷി ഇല്ലാത്ത വർഗങ്ങളാ നീയും നിന്റെ കുഞ്ഞേച്ചിയും പിന്നെ നിന്റെ തള്ളയും. അമ്മ കരഞ്ഞുകൊണ്ട് അല്ല വിഷ്ണു ഏട്ടാന്ന് പറയുന്നുണ്ടെങ്കിലും വിഷ്ണു പറയും, നമിച്ചു നമ്മളില്ലോ, ഞാനേ ഞാൻ പോവാ പോവാ എന്ന് പറഞ്ഞ് നടക്കുമ്പോ വീഴാൻ പോകുന്നുണ്ട്. ഇനി എന്തിനാ ജീവിക്കുന്നത്? ഏ എന്തിനാ ജീവിക്കുന്നത്? കള്ളികളാ നിങ്ങൾ, അമ്മയും മക്കളും എല്ലാരും, അമ്മയും തള്ളയും മക്കളും എല്ലാം കള്ളികളാ, കള്ളി വർഗങ്ങള്, കള്ളത്തരം. നിങ്ങൾക്കൊക്കെ അത്രേ ഉള്ളൂ, എല്ലാരും ചതിയന്മാരാ, ചതിച്ചു കൊല്ലും എല്ലാരും, ചതിച്ചു കൊല്ലും എന്നിങ്ങനെ പറഞ്ഞോണ്ട് അത്രയും സങ്കടത്തിൽ വിഷ്ണു കരഞ്ഞു കരഞ്ഞ് അവിടെ റൂമിൽ പോയി കിടന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഉറങ്ങി പോവാണ്. ശ്യാമ ഇതെല്ലാം കേട്ട് പുറത്തുനിന്ന് പൊട്ടിക്കറിയാ. ശാലിനി ചെയ്യുന്നതിനെല്ലാം ആ കള്ളത്തരത്തിന് ശ്യാമയാണ് നീറി നീറിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ശാലിനിക്കൊരു പ്രശ്നമല്ല. ശാലിനി ഇപ്പോഴും വീട്ടില് ഫയൽ നോക്കിയിരിക്കുക. ശാരദാമ്മ എന്ന് ഭക്ഷണം കഴിക്കാൻ വിളിക്കുക. കുറച്ചുകൂടി തീരാനുണ്ട്, അമ്മ സത്യ വിളിച്ചു കൊടുക്കും. ശാരദാമ്മ പറയും, കഴിച്ചിട്ട് തീർക്കാലോ. ശാലിനി പറയും, കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് തീർക്കാൻ കഴിയില്ല. നമ്മളെ പോലുള്ള ഒരുപാട് പ്രശ്നങ്ങളുള്ള ആൾക്കാരുടെ ആശ്രയമാണിത്. നമ്മളായിട്ട് അതിനൊരു തടസ്സം ഉണ്ടാക്കണ്ട. അമ്മ സത്യ വിളിച്ചു കൊടുക്കുക, ഞാൻ അപ്പോഴേക്ക് വന്നോളാം. ശാരദാമ്മ ശരിയെന്ന് പറഞ്ഞ അവിടെ നിന്ന് പോകും. സത്യയുടെ അടുത്ത് ചെല്ലുമ്പോ സത്യ എഴുതാ, ഇവിടെയും നല്ല എഴുത്താണല്ലോ. അമ്മയുടെ അടുത്ത് ചെന്നപ്പോ അമ്മ എഴുത്ത്, ഇനിയിപ്പോ മോളുടെ എഴുത്ത് എപ്പോഴാണാവോ കഴിയാ. സത്യേ, സത്യക്കുട്ടി ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, വന്ന് കഴിച്ചേ. സത്യ എനിക്ക് വേണ്ട, ഇത് ശാലിനിയും കേൾക്കുന്നുണ്ട്. ശാരദാമ്മയ്ക്കും ഏ പിന്നെ ഞാനെന്തിനാ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ? അമ്മയ്ക്കിപ്പൊ വേണ്ട, മോൾക്കും ഇപ്പൊ വേണ്ടേ. ശാരദാമ്മ പറയും, ഉം ശരി ശരി, ഇനി എപ്പ കഴിക്കും? എനിക്കിനി ചോറേ വേണ്ട. അപ്പൊ ശാലിനിയും ഞെട്ടും. ശാരദാമ്മയ്ക്കും ഏ അപ്പിനി എന്താ കഴിക്കാൻ പോകുന്നത്? സത്യം പട്ടിണി കിടക്കാൻ പോവാ. ഞാൻ പട്ടിണി കിടന്നാ ഇവിടെ ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ. ശാരദാമ്മ പറയും, മോളെ പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടിയാണ് ചോറ് കഴിക്കാൻ വരാൻ പറഞ്ഞത്.
സത്യ വീണ്ടും പറയും, വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട. ശാരദാമ്മയ്ക്ക് ആ അതെന്താ നീ ചോദിക്കുന്നത്, ഇനി ഞാൻ എന്റെ അച്ഛൻ വന്നിട്ട് ഇവിടുന്ന് ഭക്ഷണം കഴിക്കൂ. അതാണെന്ന് സംഭവം എന്ന് മനസ്സിലാവുമ്പോ ശാരദാമ്മ പറയും, ഹാ എന്നാ പിന്നെ നിരാഹാരം കിടന്ന തന്നെ. സത്യമോളെ കളിക്കാതെ വന്ന് ഭക്ഷണം കഴിച്ചേ വാ. ഹാ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ കഴിക്കില്ല കഴിക്കില്ല കഴിക്കില്ല. ഇതൊക്കെ ശാലിനി കേൾക്കുന്നുണ്ട്. ശാരദാമ്മ പറയും, ദേ വാശി കാണിക്കാതെ വന്ന് കഴിച്ചേ. സത്യം അങ്ങ് പൊട്ടിത്തെറിക്കാ, എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്, എനിക്ക് എന്റെ അച്ഛൻ വന്ന് ചോറ് വാരി തരാതെ ഞാൻ കഴിക്കില്ല. ശാലിനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഫയലൊക്കെ അടട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ശാരദാമ്മ പറയും, മോളെ വാശി കാണിക്കാതെ, അമ്മ ഇപ്പൊ വരുവേ. അപ്പോഴും സത്യ പറയുന്നുണ്ട്, എനിക്ക് വേണ്ട. ശാരദാമ്മയുടെ പൊന്നു മോളല്ലേ, ഒരു ശകലം കഴിച്ചാ മതി, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് ആ പെൻസിൽ ബോക്സ് എടുത്ത് ശാരദാമ്മ അങ്ങ് എറിയും. ശാരദാമ്മയും ശാലിനിയും ഞെട്ടുക. സത്യേ എന്ന് വിളിച്ച് അലറിക്കൊണ്ടേ ശാലിനി അങ്ങ് വരും. എന്താ നീ കാണിച്ചത്? സത്യ പറയും, എനിക്ക് ചോറ് വേണ്ടെന്നല്ലേ പറഞ്ഞത്. ശാലിനിക്കും അതിന് അതിന് പഠിക്കുന്ന സാധനങ്ങളാണോ എടുത്ത് വലിച്ചെറിയുന്നത്? എന്റെ അച്ഛൻ വന്നില്ലെങ്കിൽ ഞാൻ ഇനി എറിയും. ഇനി എറിയോ എറിയോന്നേ എന്ന് വെച്ചാ സ്കെയിലെടുത്ത് വീശാൻ നിൽക്കുമ്പോ സത്യ ദേഷ്യത്തില് ആ ടേബിൾ എല്ലാം അങ്ങ് മറിച്ചിടും. എല്ലാരും ഞെട്ടണേ. ആഹാ നിഷേധിത്തരം കാണിക്കുന്നോ നിന്നെ ഞാൻ എന്ന് പറഞ്ഞ ആ സ്കെയിൽ വെച്ച് സത്യ അങ്ങ് തല്ലും. ഇനി ഇങ്ങനെ ചെയ്യോന്നേ എന്ന് വെച്ച് തലങ്ങും വലങ്ങും തല്ലുന്നുണ്ട്. ശാലിനി മാറി നിൽക്ക് എന്ന് പറഞ്ഞ് ശാരദാമ്മ ശാലിനിയെ മാറ്റിയിട്ട് സത്യയെ ചേർത്ത് പിടിക്കും. എന്താ ഈ കാണിക്കുന്നേ, കൊച്ചിനെ തല്ലല്ലോ എന്നല്ലേ പറഞ്ഞത്? ശാലിനിക്കും ഇവളെന്തായി കാണിച്ചത്? ഹേ ഇവളൊക്കെ ഇങ്ങനെ തല്ലാതെ വളർത്തിയോണ്ടാ ഇത്രയും വഷളായത്. ഇപ്പൊ വന്ന് വന്ന് അനുസരണ എന്ന് പറയുന്ന ഒരു സാധനമില്ല. ശാരദാമ്മ പറയും, പോട്ടെടി കുഞ്ഞല്ലേ ഇത്. ശാലിനി പറയും, കുഞ്ഞ് കുഞ്ഞെന്ന് പറഞ്ഞ് കൊഞ്ചിച്ച് കൊഞ്ചിച്ചാ ഇവൾ ഇത്രയ്ക്കും വഷളായത്. ഇപ്പഴേ ഒരു വക പറഞ്ഞാ കേൾക്കില്ല, പറയുന്നത് മൊത്തം തർക്കുത്തരവും. സത്യ കരഞ്ഞോണ്ട് പറയും, എനിക്കൊന്നും വേണ്ട, അച്ഛൻ വന്നാലും ഞാൻ കഴിക്കൂ. ഡിഡി നിന്റെ അച്ഛൻ വരില്ല, നീ ഇനി എത്ര കാത്തിരുന്നാലും വരില്ല. ഇനിയിപ്പോ വരാൻ പോയാലേ ഞാൻ വരാൻ സമ്മതിക്കില്ല. നിന്നെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് പിടിച്ചു വലിക്കണേ. വിടി ശാലിനി എന്ന് പറഞ്ഞ് ശാരദാമ്മ തട്ടി മാറ്റും. ശാലിനി എനിക്ക് നല്ല ദേഷ്യത്തിലാണ്. അമ്മേ വേണ്ട, എന്താന്ന് വെച്ചാ എടുത്തോണ്ട് വാ, പിള്ളേർക്ക് ഇത്രയ്ക്കും അഹങ്കാരം പാടില്ല എന്ന് പറഞ്ഞ് ശാലിനി വീണ്ടും അടിക്കാൻ പോകുമ്പോഴേക്കും ശാരദാമ്മ സത്യയെ മാറ്റും. ശാരദാമ്മയ്ക്ക് നിനക്കെന്താടി ഭ്രാന്തോ, ഇങ്ങോട്ട് തന്നെ എന്ന് പറഞ്ഞ സ്കെയില് വാങ്ങിച്ചെറിയും. ശാലിനി വീണ്ടും പറയും, ദേ പിള്ളേർക്ക് ഇത്രയ്ക്ക് അഹങ്കാരം പാടില്ല, ഇവളെ ഇന്ന് കഴിപ്പിച്ചിട്ടുള്ളൂ ബാക്കി കാര്യം. ഇത് കേൾക്കുമ്പോ ശാരദാമ്മയാ പേടിക്കുന്നത്, നിനക്കെന്താടി ഭ്രാന്തായോ? ആ അതെ, എനിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക, എല്ലാരും കൂടെ എന്നെ അങ്ങ് ഭ്രാന്തിയാക്കി. ശാരദാമ്മ പറയും, എടി ശാലിനി നീ ഒന്ന് അടങ്ങേ, എടി കുഞ്ഞിനെ ഞാൻ ചോറ് കഴിപ്പിച്ചോളാം, നീ നിനക്കെന്ത് എഴുതല്ലേ, പോ പോയി എഴുത്, സത്യയുടെ കാര്യം നീ നോക്കണ്ട, ഞാൻ കഴിപ്പിച്ചോളാം. ശാലിനി വീണ്ടും സത്യക്ക് നേരെ ചെല്ലുമ്പോഴേക്ക് പോ പോടി എന്ന് പറഞ്ഞ് ശാരദാമ്മ തട്ടി മാറ്റുക. ശാരദാമ്മ ദേഷ്യത്തിൽ നോക്കുമ്പോ ശാലിനി അങ്ങ് അവിടുന്ന് പോകും. സത്യ ഇങ്ങനെ കരയണേ. ശാരദാമ്മയ്ക്കും മോളെ നീ എന്തീ കാണിച്ചു വെച്ചേക്കുന്നത്, നിനക്ക് തല്ലിട്ടപ്പോ മതിയല്ലോ, ഞാൻ പറഞ്ഞപ്പോ ചോറ് കഴിച്ചിരുന്നെങ്കിലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കായിരുന്നോ? അപ്പോഴും സത്യ പറയും, എന്റെ അച്ഛനുണ്ടായിരുന്നെങ്കിലേ എന്നെ ഇങ്ങനെ തല്ലാൻ സമ്മതിക്കായിരുന്നോ? ശാലിനി ഇതും കേൾക്കുന്നുണ്ട്. ശാലിനിക്ക് സങ്കടാകും. അങ്ങനെ സത്യ പറയും, ഞാൻ പിണക്കാ, ശാരദാമ്മയോടും പിണക്കാ, അമ്മയോടും പിണക്കാ, എനിക്ക് എന്റെ അച്ഛനെ മാത്രം ഇഷ്ടം, അച്ഛനെ മാത്രം. മോളെ എന്ന് വിളിക്കുമ്പോ സത്യ കരഞ്ഞോണ്ട് അകത്തേക്ക് ഓടിപ്പോകണേ. ശാലിനി ഇതെല്ലാം കണ്ട് നിൽക്കാണ് അപ്പുറത്ത്. ശാലിനി വിചാരിക്കും, ഈശ്വര എങ്ങനെയൊക്കെയാ ഇതൊന്ന് അവസാനിപ്പിക്കാ. ശാരദാമ്മ ശാലിനിയെ കാണുമ്പോ എന്താടി ഇത്? അതില് ശാലിനി ഒന്നും പറയാതെ അവിടുന്ന് പോകും. ശാരദാമ്മയും ശാലിനിയും ഇങ്ങനെ അവിടെ സങ്കടത്തോടു കൂടെ നിൽക്കണേ. ശാരദാമ്മ ആ താഴെ വീണ് കിടക്കുന്നതൊക്കെ എടുത്തു വെക്കണേ. ഇതേ സമയം വിഷ്ണുവും അവിടെ തകർന്ന് കിടക്കാണല്ലോ. ശ്യാമ വന്ന് നോക്കും. ഈശ്വര, ഞാൻ കാരണം എത്ര ആൾക്കാരുടെ ജീവിതം തകർന്നത്. വിഷ്ണുവേട്ടൻ പറഞ്ഞതിലും കാര്യമുണ്ട്. കുഞ്ഞേച്ചിയും ഞാനും ഒക്കെ വിഷ്ണുവേട്ടനോടും ഈ കുടുംബത്തോടൊക്കെ ചെയ്യുന്നത് ദ്രോഹം തന്നെയാണ്, പൊറുക്കാനാവാത്ത ദ്രോഹം. ഞങ്ങളുടെ നിലനിൽപ്പിനെ അവരെ ബലിയാടാക്കായിരുന്നു. ഇനി സത്യങ്ങൾ ഇങ്ങനെ മൂടി വെച്ചിട്ട് കാര്യമില്ല. അറിയണം, അറിയേണ്ടവരൊക്കെ അറിയണം. ഞാനും എന്റെ കുഞ്ഞേച്ചിയും അമ്മയൊക്കെ കള്ളികളാണെന്ന് ഇനി ആരും പറയാൻ പാടില്ല. എനിക്ക് വേണ്ടിയാണ് കുഞ്ഞേച്ചി ഈ സത്യങ്ങൾ ഒളിക്കുന്നത്. എന്റെ ജീവിതം അത് മാത്രമാണ് കുഞ്ഞേച്ചി നോക്കുന്നത്. ഒപ്പം ജീവിതം ഇല്ലാതാവുന്ന വിഷ്ണുവേട്ടനെ കുറിച്ചോ കുഞ്ഞേച്ചിയെ കുറിച്ചോ കുഞ്ഞേച്ചി ഒന്നും ചിന്തിക്കുന്നത് പോലുമില്ല. ഇനി ഇത് പറ്റില്ല. ഇനി ഇങ്ങനെയുള്ള ശാപവാക്കുകൾ പേറി മുന്നോട്ട് പോവാൻ എനിക്ക് പറ്റില്ല. അറിയണം, എല്ലാ സത്യങ്ങളും എല്ലാവരും അറിയട്ടെ. എന്റെ ജീവിതം ഓർത്തല്ലേ കുഞ്ഞേച്ചി ഇത്രയും ടെൻഷൻ അടിക്കുന്നത്? എനിക്കിനി ജീവിതം വേണ്ട, ഞാൻ എന്റെ ജീവിതം അവസാനിപ്പിക്കാൻ പോവാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കരഞ്ഞോണ്ട് നിൽക്കുന്ന ശ്യാമയെ കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. നെക്സ്റ്റ് പ്രൊമോയിലുള്ളത് എന്താന്ന് വെച്ചാല് ശ്യാമ പിന്നെ ആത്മഹത്യക്കുറിപ്പ് എഴുതുന്നതാ. അതായത് സത്യങ്ങളെല്ലാം, അതായത് പപ്പിയും സത്യയും എല്ലാം ശാലിനി പ്രസവിച്ച ഇരട്ടക്കുട്ടികളാണെന്നും അത് വിഷ്ണുവിന്റെ കുട്ടികളാണെന്നൊക്കെയുള്ള കാര്യം ഇതൊക്കെ എഴുതിയതിനു ശേഷം കരഞ്ഞുകൊണ്ട് രോഹിത്തിന്റെയും പപ്പിമോളുടെ അടുത്തേക്ക് ചെല്ലും. അവരാണെങ്കിൽ ഇപ്പൊ നല്ല ഉറക്കാണ്. ശ്യാമ അവിടെ ഇരുന്ന് രോഹിത്തിനോട് മാപ്പ് ചോദിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്യാമ ആ ലെറ്ററുമായിട്ട് താഴേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് ഹാളിലുള്ള ഒരു സ്റ്റാച്ചുയുടെ താഴെയായിട്ട്, ഒരു കുഞ്ഞു പ്രതിമയുടെ താഴെയായിട്ട് അത് വെക്കുകയാണ്. അങ്ങനെ അത് വെച്ചിട്ട് ആ വീടിന്റെ പടി ഇറങ്ങുന്നതൊക്കെയാണ് നെക്സ്റ്റ് ഭാഗത്തിലുള്ളത്.